EFFECT NEWSിലേക്ക് ഏവർക്കും സ്വാഗതം.
നമുക്കറിയാം, നമ്മുടെ പ്രസ്ഥാനത്തിനൊരു വലിയ ലെഗസിയുണ്ട്, ഒരു കൾച്ചറൽ ലെഗസി, വലിയൊരു സാംസ്കാരിക പൈതൃകമുള്ള പാർട്ടിയാണ്. ലോകത്തെ ഏത് രാഷ്ട്രീയ പാർട്ടിയും അസൂയപ്പെടുന്ന തരത്തിലുള്ള ഒരു പൈതൃകമുള്ള പാർട്ടിയാണ്. അതായത് നമ്മുടെ ദേശീയ പ്രസ്ഥാനം തന്നെ ദേശീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം നടത്തുമ്പോൾ തന്നെ രാജ്യത്തിൻ്റെ വൈവിധ്യമാർന്ന സംസ്കാരങ്ങളെ മുഴുവൻ ചേർത്ത് നിർത്താൻ വേണ്ടി നടത്തിയൊരു വലിയ ശ്രമമുണ്ട്. വെറുതെ ആയിട്ടുള്ളൊരു സ്വാതന്ത്ര്യ സമരം, ഒരു രാഷ്ട്രീയ സമരം, ഒരു വിമോചന സമരം ഒന്നും ആയിരുന്നില്ല. അത് രാജ്യത്തിൻ്റെ വൈവിധ്യങ്ങളെ, ആ കൾച്ചറൽ ഡൈവേഴ്സിറ്റിയെ മുഴുവൻ ഏറ്റെടുക്കാൻ കഴിയുന്ന തരത്തിൽ, അതിനെല്ലാം ഉൾക്കൊള്ളാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു വൈവിധ്യങ്ങളെ ചേർത്ത് നിർത്താൻ കഴിയുന്ന ഒരു ഇൻക്ലൂസീവായിട്ടൊരു സ്വഭാവം നമ്മുടെ പ്രസ്ഥാനത്തിന് ആദ്യം മുതലേ ഉണ്ടായിരുന്നു. അത് നഷ്ടപ്പെടാതെ അതിനെ തേച്ചു മിനുക്കി അതിനെ ഏറ്റവും തേജസ് ഉള്ളതാക്കി മാറ്റുക എന്നതാകണം നമ്മുടെ കടമ. നമുക്കറിയാം, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, അദ്ദേഹം ചരിത്രകാരനായിരുന്നു, എഴുത്തുകാരനായിരുന്നു. ഞാൻ എപ്പോഴും ആലോചിക്കും, അദ്ദേഹം ഒരുപക്ഷെ രാഷ്ട്രീയ നേതാവായിരുന്നില്ല, പ്രധാനമന്ത്രി ആയിരുന്നില്ല എങ്കിൽ നോബൽ സമ്മാനിതനാകുമായിരുന്ന ഒരു എഴുത്തുകാരനാകുമായിരുന്നു, ലോകം മുഴുവൻ അറിയപ്പെടുന്ന. ഇപ്പോഴും വിസ്മയമാണ് അദ്ദേഹം എഴുതി വെച്ചിരിക്കുന്നതെല്ലാം. അതുപോലുള്ളൊരു വലിയ എഴുത്തുകാരുടെ, സാംസ്കാരിക പ്രവർത്തകരുടെ, കലാകാരന്മാരുടെ എല്ലാം കേന്ദ്രമായിരുന്നു കോൺഗ്രസ്. ദേശീയ പ്രസ്ഥാനം അതിൻ്റെ തുടർച്ചയാണ്. വായനക്കാരുടെ, എഴുത്തുകാരുടെ, കലാകാരന്മാരുടെ, അവരെ പ്രോത്സാഹിപ്പിച്ച ഒരു നേതൃത്വത്തിന്റെ എല്ലാം പ്രത്യേകത. അപ്പൊ ആ പൈതൃകത്തെയാണ് നമ്മൾ നിലനിർത്താനുള്ള ഏറ്റവും വലിയ ദൗത്യം എന്ന് പറയുന്നത്. ഇടക്കാലത്ത് ചില ആളുകൾ ഇത് കവർന്നെടുത്തു. നേരത്തെ മഹേഷ് വളരെ രസകരമായി സൂചിപ്പിച്ചതുപോലെ ഇതാണ് ബുദ്ധിജീവികൾ, ബാക്കിയുള്ളവരെല്ലാം ബുദ്ധിയില്ലാത്തവരാണ് എന്നവർ മാർക്ക് ചെയ്തു ഇടക്കാലത്ത് വെച്ച്. സാധാരണക്കാരായ ജനങ്ങൾ പോലും ഈ ജുബയിട്ട് തോളിൽ ആ സഞ്ചി തൂക്കി അതില് പുസ്തകത്തിന്റെ പുറഞ്ചട്ട പുറത്ത് കാണിച്ച് നടക്കുന്ന ആളുകളാണ് ബുദ്ധിജീവികൾ. ബാക്കിയുള്ളവരെല്ലാം ബുദ്ധിയില്ലാത്തവരാണ്, വായിക്കാത്തവരാണ്, വിവരമില്ലാത്തവരാണ്, വിവരദോഷികളാണ് എന്നുള്ളൊരു ചിന്ത അവർ ക്രിയേറ്റ് ചെയ്തു. ആ കാലം മാറിയപ്പോൾ ആ കാലത്തിന് മാറ്റം വരും. ഇപ്പൊ സംസ്കാര സാഹിതിയുടെ പ്രവർത്തനത്തിലൂടെയാണ് നമ്മുടെ ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ ഉണ്ടാക്കിയത്. ഇപ്പൊ പറഞ്ഞു സാഹിതി തിയേറ്റേഴ്സ് വലിയൊരു പ്ലാറ്റ്ഫോമാണ്. നാടക കലാകാരന്മാരെല്ലാം പങ്കെടുപ്പിച്ച് കേരളത്തിലെ ഒരു പെട്ടെന്നാണ് ആ ഒരു ഗ്യാപ്പിന് ശേഷം അല്ലെ, പെട്ടെന്നാണ് പുതിയ നാടകം മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ ആരംഭിച്ചതെങ്കിലും പെട്ടെന്ന് അത് എല്ലാ സ്ഥലത്തും സ്പേസ് കിട്ടി അത് നന്നായി മുമ്പോട്ട് പോവുകയാണ്. മഹേഷിന്റെ സഹപ്രവർത്തകരുടെയും ഒരു വലിയ ശ്രമം സാഹിതി തിയേറ്റേഴ്സിനെ പുനരുദ്ധരിക്കുന്നതിലുണ്ടായിരുന്നു. ഞാൻ അക്കാര്യത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഇനിയിപ്പോൾ മ്യൂസിക് ട്രൂപ്പ് തുടങ്ങാൻ പോകുന്നത്, അതുപോലെ പുസ്തകങ്ങളുമായി ബന്ധപ്പെട്ട വായനയെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള വായനാ ക്ലബ്ബുകൾ, ഉണ്ടാകണം. പുതിയ പുസ്തകങ്ങൾ വരുമ്പോൾ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ സംഘടിപ്പിച്ച് ആ എഴുത്തുകാരുടെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ കൊടുക്കൂല, വേറെ ആരും വന്ന് നമ്മൾ സ്റ്റേജിലിരിക്കാൻ നമുക്ക് ഇഷ്ടമല്ല. നമ്മൾ വേറൊരു പുതിയൊരാൾ സ്റ്റേജിൽ വന്നാൽ നമുക്ക് ഇഷ്ടമല്ല, നമ്മൾ ഒരിക്കലും സമ്മതിക്കില്ല. നമ്മുടെ ഒരു സ്വഭാവമായി മാറി. അല്ല, നമ്മുടെ സാംസ്കാരിക പരിപാടികളിൽ എഴുത്തുകാർക്കൊക്കെ ഒരുപാട് സ്റ്റേജ്, അവർ വന്ന് നമുക്കെതിരെ പറഞ്ഞോട്ടെ, നമുക്കെതിരായി കാര്യങ്ങൾ പറഞ്ഞോട്ടെ, അത് നമുക്കെതിരായി പറഞ്ഞെന്ന് പറഞ്ഞ് നമ്മൾ അസ്വസ്ഥരാവേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ അവർക്ക് പ്ലാറ്റ്ഫോം വഴി കൊടുക്കണം. കോൺഗ്രസിന്റെ ഇപ്പോൾ എറണാകുളത്ത് നല്ലൊരു ലൈബ്രറി ആരംഭിച്ചു DCCയിൽ, 20,000-ത്തിലധികം പുസ്തകങ്ങളുണ്ട്. അവിടെ സബർമതി കേന്ദ്രം ആരംഭിച്ചു. ഇപ്പോൾ രാജ്മോഹൻ ഗാന്ധിയും തുഷാർ ഗാന്ധിയും ഉൾപ്പെടെയുള്ള ദേശീയ തലത്തിലെ എഴുത്തുകാരും ചരിത്രകാരന്മാരും സംസ്ഥാനത്തെ എഴുത്തുകാരും എല്ലാവരും ഇപ്പോൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. ഇപ്പൊ എറണാകുളത്ത് തന്നെ ഒരു 200-250ഓളം വരുന്ന ഒരു ഓഡിയൻസ് കൂടി ക്രിയേറ്റ് ചെയ്യപ്പെട്ടു കൊച്ചി സിറ്റിയിൽ. കാരണം ഇത്തരം കാര്യങ്ങൾ കേൾക്കാൻ ഗൗരവത്തോടു കൂടി ഏത് വിഷയത്തെയും കേൾക്കാൻ കഴിയുന്ന ഒരു ഓഡിയൻസിനെ കൂടി, കോൺഗ്രസിനകത്തുള്ള ഓഡിയൻസാണത്, സാധാരണ നമുക്ക് കിട്ടാത്ത ഓഡിയൻസാണ്. കുറെ പരിപാടികൾ നടത്തിയപ്പോൾ സ്വാഭാവികമായി രൂപപ്പെട്ടു വന്ന ഒരു ഓഡിയൻസാണ്. ഇപ്പൊ കോഴിക്കോട് പുതിയ DCC office ഉദ്ഘാടനം ചെയ്തപ്പോൾ ഞാൻ പ്രവീണിനോട് പറഞ്ഞു, അതേപോലെ തന്നെ വേറൊരു മോഡൽ കോഴിക്കോട് സാംസ്കാരിക തലസ്ഥാനമാണ്. അവിടെയുള്ള മുഴുവൻ എഴുത്തുകാർക്കും മുഴുവൻ സാംസ്കാരിക പ്രവർത്തകർക്കും കയറി ഇറങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലമാക്കി ആ ഓഫീസും അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കൾച്ചറൽ സെന്ററുമായി ആ DCC office മാറണം. കോഴിക്കോടത്തെ നമ്മുടെ പഴയ ആളുകൾ മുഴുവൻ, മലബാറിലെ നമ്മുടെ പഴയ നേതാക്കൾ മുഴുവൻ വലിയ എഴുത്തുകാരും വലിയ സാംസ്കാരിക പ്രവർത്തകരും കലാകാരന്മാരെയും മറ്റവരെയൊക്കെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള വലിയൊരു തലമുറയിൽപ്പെട്ടതാണ്. അതിന്റെ പിന്മുറക്കാരായി നമ്മൾ മാറണം. തിരുവനന്തപുരത്ത് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, നമുക്ക് കേരളത്തിൽ തൃശ്ശൂര് സംസാരിച്ചിട്ടുണ്ട്, നമുക്ക് കേരളത്തിൽ എല്ലാ സ്ഥലങ്ങളിലും ഒരു 5-6 മാസം കൊണ്ട് നമുക്കിത് ചെയ്യണം. അതിന് ഏറ്റവും വലിയ ഒരു ഫ്രണ്ട് റണ്ണറായിട്ട് നിൽക്കേണ്ടത് യഥാർത്ഥത്തിൽ സംസ്കാര സാഹിതിയാണ്. നിങ്ങൾക്ക് അതിന് കഴിയും. നല്ല ഒരു ടീം, പ്രദീപും ആലപ്പി അഷ്റഫ്, അലി വർഗീസും ഉണ്ണികൃഷ്ണനും എല്ലാമുള്ള നല്ലൊരു ടീം, എല്ലാം നന്നായി പ്രവർത്തിക്കുന്ന ഒരു നല്ല ടീമുണ്ട്. ഞങ്ങളെല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണയുണ്ടാവും. മഹേഷ് ഈ സ്ഥാനം ഏറ്റെടുത്തപ്പോൾ ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയാണ്. ബേസിക്കലി അദ്ദേഹം ഒരു കലാകാരനാണ് എല്ലാ അർത്ഥത്തിലും. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അദ്ദേഹം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ അസംബ്ലിയിൽ ഒരു അതിമനോഹരമായ പ്രസംഗം നടത്തി. അതിമനോഹരമായ പ്രസംഗം എന്ന് പറയുന്നത്, ഞാനിപ്പോ 25-ാം വർഷത്തിലേക്ക് കടക്കുകയാണ് MLA. ഞാൻ എൻ്റെ ഈ കാൽ നൂറ്റാണ്ട് കാലത്തിൽ ഒരിക്കൽ പോലും ഇത്രയും സർക്കാസ്റ്റിക്കായ ഇതുപോലെ മനോഹരമായ ഒരു പ്രസംഗം ഞാൻ മാത്രമല്ല, തിരുക്കൊച്ചി നിയമസഭയുടെ തൊട്ടുള്ള മുഴുവൻ നിയമസഭാ പ്രസംഗങ്ങളും വായിച്ചിട്ടുള്ള ആളാണ്. ആദ്യം MLA 10 വർഷം ലൈബ്രറി കയറിയിരുന്ന് പഴയ ആളുകളുടെ മുഴുവൻ എല്ലാവരുടെയും, കോൺഗ്രസ് നേതാക്കന്മാരുടെയും CPI എല്ലാവരുടെയും വായിച്ചു. ഇത്രയും മനോഹരം അത് കട്ട് ചെയ്ത് എല്ലാവർക്കും അയച്ചു കൊടുക്കണം. ആദ്യം നിങ്ങളെല്ലാവരും കാണണം, ബാക്കി എല്ലാവർക്കും അയച്ചു കൊടുക്കണം. ഞാൻ തന്നെ അതിൻ്റെ ഇതിൽ പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്, എനിക്ക് കിട്ടിയില്ല, കട്ടി. അത്രയും ഭയങ്കര പ്രസംഗമായിരുന്നു. അപ്പൊ അത് എന്ന് വെച്ചാൽ മുഴുവൻ പൊളിറ്റിക്കലായിട്ടാണ് പറഞ്ഞത്, ഗവൺമെന്റിനെ അറ്റാക്ക് ചെയ്തുകൊണ്ടാണ് പറഞ്ഞത്. പക്ഷെ അപ്പുറത്തിരിക്കുന്ന എല്ലാവരും ചിരിച്ചുകൊണ്ടാണ് ഇത് കേട്ടത്. അവർ പോലും ചിരിച്ചുപോയി, ഞങ്ങളെല്ലാം ചിരിച്ചു മണ്ണു. അതേപോലെ ഇരുന്ന് നിയമസഭയെ മുഴുവൻ ചിരിപ്പിച്ചടക്കിയ അതിമനോഹരമായ പ്രസംഗമാണ്. എത്ര ഭംഗിയായിട്ട്, എനിക്കതുപോലെ പറ്റില്ല സംസാരിക്കാൻ, സത്യമായിട്ടും പറ്റില്ല, എന്നെ കൊണ്ട് കഴിയില്ല. ഞാൻ അതുകൊണ്ട് അത്ര ഇതായിട്ട് പറയാം, അത്ര ഇതായിട്ടുള്ള പ്ലേസ് ചെയ്താണ്. അപ്പൊ നമുക്ക് കഴിയും. നമുക്കൊരു വലിയ ഒരു സെക്കൻഡ് റോ കേരളത്തിൽ കോൺഗ്രസിന് വരുന്നുണ്ട്. നമ്മുടെ അഭിമാനമാണ്. നല്ല പൊട്ടൻഷ്യൽ ആയിട്ടുള്ള നല്ല മിടുമിടുക്കനായിട്ടുള്ള ഒരു നേതൃത്വം നമുക്ക് വരുന്നുണ്ട് കേരളത്തിലെ. ഞങ്ങളൊക്കെ പോയാലും കേരളത്തിൽ കോൺഗ്രസിന് ഒരു ദോഷവും വരില്ല. അടുത്ത തലമുറ എന്ന് പറയുന്നത് ഏറ്റവും മിടുക്കരായിട്ടുള്ള, ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു കേരളം ഒരു കഴിഞ്ഞ 6 പതിറ്റാണ്ട് കാലം ഇതുവരെ ദർശിക്കാത്ത ഒരു വലിയ ടീമാണ് ഭാവിയിൽ കേരളത്തിലെ കോൺഗ്രസിൽ വരാൻ പോകുന്നത്. ഞങ്ങളൊക്കെ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവരെ പ്രോത്സാഹിപ്പിക്കുക, അവർ ചെയ്യുക. ഞാനൊരു മീറ്റിങ്ങിൽ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞു, അവർ ഞങ്ങളെല്ലാം മറികടന്ന് പോകും. അപ്പൊ നമുക്ക് പെരുന്തച്ചൻ കോംപ്ലക്സ് ഇല്ലാതെ നമ്മൾ കണ്ണ് നിറഞ്ഞുകൊണ്ട് അവർ പോകുന്നത് കാണണം മുകളിലേക്ക്. ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
മറ്റൊരു വാർത്തയും വിശേഷമായി വീണ്ടും കണ്ടുമുട്ടുന്നവരെ നന്ദി, നമസ്കാരം.